നിങ്ങളുടെ സ്നേഹത്തിന്റെ കടയിൽ, നിങ്ങളുടെ സ്നേഹത്തിന്റെ കടയിലല്ലോ അവിടെ ഉപ്പും മുളകും വെക്കാൻ നിൽക്കുന്നത് മതഭീകരവാദികളാണ്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അവിടെ പണം മേടിക്കാൻ നിൽക്കുന്ന ആ കാഷ്യർ ഉണ്ടല്ലോ, അത് പാണക്കാട് തങ്ങളാ.
സംഗതി അത്ര പന്തിയല്ല കേട്ടോ.
ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കളോടും ക്രൈസ്തവരോടും
ഒരു മാറ്റവും ഇല്ലല്ലോ.
പഴയ അടവ് തന്നെ ഒരിക്കൽ കൂടി അല്ലേ?
അവലും മലരും സൂക്ഷിച്ചോ, കുന്തിരിക്കവും സൂക്ഷിച്ചോ, നിങ്ങളുടെ കാലന്മാർ ആ മത തീവ്രവാദികൾ തീവ്രവാദികളാണ്.
വർഗീയത പറയില്ലേ? പച്ചക്കിരുന്ന് വർഗീയത
ഒന്നും അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
ഇതൊരു ചാനൽ ചർച്ചയല്ലേ? പച്ചയ്ക്ക് വർഗീയത പറയല്ലേ?
നിൽക്കുന്നത് മനസ്സിലായോ?
പച്ചയ്ക്ക് വർഗീയത പറയാതിരിക്കേ.
ഞാൻ ഞാൻ സംസാരിക്കട്ടെ.
അതൊക്കെ പിണറായി വിജയനോട് പോയി ചോദിക്ക്. നിങ്ങളുടെ സഖ്യകക്ഷിയോട് ചോദിക്ക്.
നിങ്ങൾ പറഞ്ഞു മിണ്ടിയില്ലല്ലോ. ഒന്നും മിണ്ടാതിരിക്കണോ?
അവിലും മലരിന്റെ കാര്യമൊക്കെ
അത് വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി, മനസ്സിലായി?
ചേരുന്നത്.
പാണക്കാട് തങ്ങൾ മതഭീകരവാദിയാണെന്ന് പറയാൻ എന്ത് തെളിവാ നിങ്ങളുള്ളത്?
പിന്നെ തൃശ്ശൂരിൽ വാ. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ.
പാണക്കാട് തങ്ങളെ പറഞ്ഞിട്ട് അങ്ങനെ നീങ്ങണ്ട. മതഭീകരവാദിയാണെന്നുള്ളതിന് ഒരു തെളിവ് പറയാമോ?
അധികം നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോടി ഒഴിക്കും.
ഞാൻ ഇത്ര നേരം സംസാരിച്ചു, നിങ്ങൾ പറഞ്ഞത് കേട്ടിരുന്ന ആളാണ്.
ചർച്ചയിൽ വന്നിരുന്നത് മുസ്ലിം ഹിന്ദു എന്ന് പറയാൻ നാണമില്ല നിങ്ങൾക്ക്.